विधायक की तमीज देख लो, बल्लियों विधायक, बल्लियों के विधायक दो आदमी। अरे भाई हाथ
ഉത്തർപ്രദേശിൽ സ്വന്തം മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ BJP MLA ഗ്രാമീണർ ഓടിച്ചുവിട്ടു. ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ ജില്ലയിലെ കത്തൌലി MLA-ക്കാണ് ഈ ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. MLA നാട്ടുകാർ ഓടിക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുമുണ്ട്. BJP MLA ആയ vikram singh sainiയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒരു ഗ്രാമത്തിലെത്തിയത്. MLA കണ്ടതോടെ ഈ ഗ്രാമത്തിലെ ആളുകൾ പ്രകോപിതരാവുകയായിരുന്നു. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ MLA ഓടിച്ചു വിടുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വിവാദമായ കാർഷിക നിയമവുമായി ബന്ധപ്പെട്ട അതൃപ്തിയാണ് MLA-ക്കെതിരെ ഇത്തരത്തിലൊരു രീതിയിൽ ഗ്രാമീണർ പ്രതിഷേധമർപ്പിക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഗ്രാമീണരുടെ പ്രതികരണത്തിൽ ആദ്യം പ്രതികരിച്ചെങ്കിലും പിന്നീട് കൈകൂപ്പി മണ്ഡലം വിട്ടുപോകാൻ MLA നിർബന്ധിതനാവുകയായിരുന്നു. അതേസമയം വിവാദ പ്രസ്താവനകൾ നടത്തുന്നതിൽ കുപ്രസിദ്ധനാണ് vikram singh saini എന്ന ഈ MLA. രാജ്യത്തിന് ഭീഷണിയായവരെ ബോംബിട്ട് കൊല്ലണമെന്ന ഇയാളുടെ 2019 പ്രസ്താവന വലിയ വിവാദമായിരുന്നു. പശുക്കളെ കൊല്ലുന്നവരുടെ കാലൊടിക്കണം, നമ്മുടെ രാജ്യം ഹിന്ദുസ്ഥാനാണെന്നാണ് അറിയപ്പെടുന്നത്, അതുകൊണ്ട് അത് ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതാണെന്ന് തുടങ്ങിയുള്ള വിവാദ പരാമർശങ്ങൾ നടത്തിയ ഈ MLA ആണ് UP-യിലെ ഗ്രാമീണർ ഓടിച്ചു വിട്ടിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതേസമയം കാർഷിക നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഗ്രാമീണരുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് കാരണമെന്നാണ് റിപ്പോർട്ടുകളെല്ലാം വ്യക്തമാക്കുന്നത്. അതേസമയം BJP വിവാദമായ കാർഷിക നിയമം പിൻവലിക്കാനുള്ള കാരണമായി തന്നെ കണക്കാക്കിയിരുന്നത് രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട 5 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനുണ്ട്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ BJPക്ക് അനുകൂലമാവാൻ വേണ്ടി, അല്ലെങ്കിൽ കാർഷിക നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPക്കെതിരെ ഒരു ശബ്ദമില്ലാതിരിക്കാൻ വേണ്ടിയാണ് BJP കാർഷിക നിയമങ്ങൾ പിൻവലിക്കുന്നത്. കാർഷിക നിയമങ്ങൾ പിൻവലിക്കുമ്പോൾ BJP കണക്ക് കൂട്ടിയിരുന്നത് ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കർഷകരുടെ വലിയ തോതിലുള്ള പ്രതിഷേധം ഇതോടെ അവസാനിക്കും എന്നതായിരുന്നു. പക്ഷേ BJPയുടെ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുന്ന ചില സംഭവങ്ങളാണ് ഇന്ന് ഉത്തർപ്രദേശിൽ കണ്ടത്. അതായത് ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ മണ്ഡലത്തിലെ ഒരു MLA vikram singh saini, അദ്ദേഹം വിജയിച്ചു കയറിയത് ആ മണ്ഡലത്തിൽ തന്നെയാണ്. ആ മണ്ഡലത്തിൽ തന്നെയാണ് അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇത്തരത്തിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിച്ചതിനു ശേഷമാണ് അദ്ദേഹം മണ്ഡലത്തിൽ വളരെ വലിയ രീതിയിലുള്ള പ്രചരണത്തിനിറങ്ങിയത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇതേ രീതിയിലുള്ള പ്രചരണത്തിന് ഇറങ്ങിയപ്പോഴാണ് കത്തൗലി ജില്ലയിലെ ഒരു കൂട്ടം ഗ്രാമീണർ അദ്ദേഹത്തെ ഓടിച്ചു വിട്ടത്. അതായത് അദ്ദേഹം വിജയിച്ചു കയറിയ ഒരു മണ്ഡലത്തിൽ തന്നെ അദ്ദേഹം വീണ്ടും മത്സരിക്കുന്ന സമയത്താണ് അവിടുത്തെ ജനങ്ങൾ പോലും കാർഷിക നിയമത്തിന്റെ പേര് പറഞ്ഞ സ്വന്തം MLA ഓടിച്ചു വിട്ടിരിക്കുന്നത്. BJPക്ക് ഇതിൽ പരം കാർഷിക നിയമം പിൻവലിച്ചിട്ടും മറ്റെന്ത് തിരിച്ചടികളാണ് കിട്ടാനുള്ളത് എന്ന ചോദ്യമാണ് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നിന്നുമായി പലരും ചോദിക്കുന്നത്. News desk, public Kerala.